നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ നടക്കുന്നത്. അതായത് മറ്റുള്ള ആണുങ്ങളെ കാശും എന്താ പറയുക, അല്ലെങ്കിൽ അയാളുടെ പ്രശസ്തി, പണം, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാം തകർക്കണം. എല്ലാം തകർത്തിട്ട് ഇതാക്കണം. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പരാതി, അല്ല സോറി, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പീഡനം ഇപ്പോൾ പരാതി കൊടുക്കേണ്ട ആവശ്യം എന്താണെന്നുള്ള ചോദ്യമാണ് ആദ്യം നിലനിൽക്കുന്നത്. പിന്നെ രണ്ടാമത്, പീഡനമായിരുന്നെങ്കിൽ ഒരു സ്ത്രീ എങ്ങനെയാണ് സൗഹൃദപരമായിട്ടുള്ളൊരു ചാറ്റ് അയാളായിട്ട് നടത്തുക? അപ്പോൾ ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് അവിടെ ഒരു പീഡനം നടന്നിട്ടില്ല എന്നാണ്. അപ്പോൾ ഇങ്ങനത്തുള്ളൊരു പീഡന കേസെന്ന് പറഞ്ഞത് തന്നെ വളരെയധികം കോമഡിയാണ്. ഇങ്ങനെയുള്ള സ്ത്രീകളെ വെറുതെ വിടാൻ പാടില്ല. ഉള്ള പരാതിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെയധികം എന്താ പറയുക, വളരെയധികം ശിക്ഷ ലഭിക്കുന്നൊരു കേസാക്കി മാറ്റണം. അതായത് ഒരാൾ പീഡിപ്പിച്ച് കഴിഞ്ഞാൽ എത്ര പീഡിപ്പിച്ച് കഴിഞ്ഞാലുള്ള ശിക്ഷ അതേ ലെവലിൽ കൊടുക്കണം. കാരണം ഒരു നിരപരാധിയായ ഒരാൾ പീഡിപ്പിച്ചതിന്റെ ആ ഒരു ഇതിലേക്ക് തരം താഴ്ന്ന രീതിയിലേക്ക് സമൂഹത്തിലേക്ക് കാണിക്കുക, അവനെ ജയിലിലേക്ക് തള്ളുക, ഇതാണ് സ്ത്രീകൾ ചെയ്യുന്നത്. അപ്പോൾ തെറ്റ് ചെയ്യാത്തവനാണെങ്കിൽ അത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിക്കുമ്പോൾ അതിനേക്കാട്ടും ശിക്ഷയായിരിക്കണം അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് കൊടുക്കേണ്ടത്. ഒരിക്കലും അവൾ ജയിലിൽ നിന്ന് പുറത്ത് ഇറങ്ങാൻ പാടില്ല. മാത്രമല്ല അവൾക്ക് നല്ലൊരു ഫൈൻ എന്താ പറയുക കൊടുക്കുകയും വേണം, നല്ലൊരു പിഴ. കാരണം വെച്ചാൽ അവളിനി ഇത്തരത്തിൽ ജീവിക്കാനും പാടില്ല സമൂഹത്തിൽ. അല്ലെങ്കിൽ ഇനിയും അവൾക്ക് അഹങ്കാരം മൂക്കും കഴപ്പ് മൂക്കും, മറ്റുള്ള രീതിയിൽ ജനങ്ങളെ അല്ലെങ്കിൽ ആണുങ്ങളെ കൊല്ലാൻ നോക്കും. ഇത്തരത്തിലുള്ള ഇപ്പോൾ നമ്മൾ ദീപക്കിൻ്റെ കേസിലിപ്പോൾ മനസ്സിലായില്ലേ, ദീപക്കിനെ ഇതാക്കിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത്തരത്തിലുള്ള സ്ത്രീകൾ സമൂഹത്തിലുണ്ടെന്ന്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പരാതികൾ, എന്താ പറയുക, നിയമങ്ങളുണ്ടെങ്കിൽ വളരെ എളുപ്പമല്ലേ ഒരു പുരുഷനെ നശിപ്പിക്കാൻ. ഇപ്പോൾ നമ്മളെ നിയമം എന്താണ്? ഈ സ്ത്രീകളുടെ ഈ വൃത്തികെട്ട സ്വഭാവത്തെ മനസ്സിലാക്കിയിട്ട് ഈ നിയമങ്ങളിൽ വ്യത്യാസം വരുത്താത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള വികൃതമായ സ്വഭാവ ഇതുള്ള സ്ത്രീകൾ ഇവിടെ ഉണ്ടെങ്കിൽ അത് പുരുഷനെ സംബന്ധിച്ച് ഭയങ്കര ഒരു വലിയൊരു ഭീഷണിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപകാരമില്ല ഇവരെ കൊണ്ട്, കുടുംബം നോക്കൂല. പിന്നെ അതുമല്ല, എന്താ പറയുക, ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. ഒരു കല്യാണം നടത്താൻ ഇവരെ ചിലവിലല്ല ഇവർ കല്യാണം നടത്തണത്, ഇവരെ വകയിലല്ല. ഇപ്പം ഡിവേഴ്സ് ആയാൽ പോലും ഇവർക്ക് ആണിൻ്റെ സ്വത്ത് വേണം. ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ വിഭാഗത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇത്രയും എന്താ പറയുക വളരെയധികം സ്ത്രീപക്ഷമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവർക്ക് അവരെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളുടെ അപ്പുറത്തേക്ക് ഒരു ദൈവത്തിൻ്റെ പരിവേഷമൊക്കെ കൊടുക്കേണ്ട ആവശ്യം എന്താണ്? ഒരു സ്ത്രീ അത്രയുള്ളൂ. അവർ ഒരു പൗര, അതായത് പൗരന്മാർ രണ്ട് വിധം, ആണ് പെണ്ണ്. ആരെങ്കിലും തെറ്റ് ചെയ്താൽ അവനക്കുള്ള ശിക്ഷ കൊടുക്കണം, അത്രയും പാടുള്ളൂ. കാരണം വല്ലാണ്ട് ഇത് എന്താ പറയുക, വലിയ രീതിയിൽ സ്ത്രീയാണ് അങ്ങനാണെന്നൊക്കെ പറഞ്ഞ് കൂടുതൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വികൃത സ്വഭാവമുള്ള അല്ലെങ്കിൽ ഷിംജിതയെ പോലുള്ള സ്ത്രീകൾ, സരിതയെ പോലുള്ള സ്ത്രീകൾ, അങ്ങനെ ഹേമ കമ്മീഷനിൽ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച കള്ളപ്പരാതി കൊടുത്ത സ്ത്രീകൾ, ഇത്തരത്തിലുള്ള സ്ത്രീകൾ കേരളത്തിൽ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് സംഭവിക്കാൻ പോണത്, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് സംഭവിക്കാൻ പോണത്, ഇത്തരത്തിലുള്ള സ്ത്രീകൾ ദുരുപയോഗം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആണുങ്ങൾ അവരവരെ രീതിയിലായിരിക്കും പെരുമാറുക. കാരണം വെച്ചാൽ പിന്നെ നിയമത്തെ അവർ ആശ്രയിക്കില്ല. കാരണം നീതി കിട്ടാൻ നിയമത്തെ ആശ്രയിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നുമ്പോൾ ഈ പറയുന്ന ആത്മഹത്യകളും ആക്രമണങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇനിയും ഇത് തുടർന്ന് കഴിഞ്ഞാൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം അക്രമങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്, കൊലപാതകങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്, കൂട്ട മരണങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആരൊക്കെയാണോ തന്നെ തൻ്റെ ജീവിതം നശിപ്പിച്ചത് അവരെ മൊത്തത്തിൽ കൊന്നിട്ട് ജയിലിൽ പോകാൻ പുരുഷന്മാർ തയ്യാറാവും. കാരണം വെച്ചാൽ ആ ഒരു അവസ്ഥയിലേക്കാണ് ഇവിടുത്തെ നിയമങ്ങളും സ്ത്രീകൾ അത് ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളും മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഇതൊക്കെ കണ്ട് പുരുഷന്മാർ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?